പുതിയ സംരംഭം സ്റ്റഡി അബ്രോഡ് ഇനി സുരക്ഷിത് ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ എന്തോ ആദ്യം ചെള്ളിനൊരു വഴി ഉണ്ടാക്കണം ഒരു വഴി വെച്ച് അതിനെ അതിന്റെ വഴിക്ക് വിടുവാൻ അതാകും പോയത് തയ്യക്കട ഇത്ര നേരം തുറന്നായിട്ട് അവനെ പ്രദീപ് ഇത് എവിടെ പോയി കിടക്കുക ഹലോ പ്രദീപേ

ആ കൈ പതിപ്പിച്ചു എന്നിട്ട് മിഷനെ കാണാനില്ല ആ മിഷനിലല്ലേ എന്റെ ചെള്ളക്ക അവര് കൈ പതിപ്പിച്ചത് ആ ഉഴുത്തരിയാന്നും പറഞ്ഞോണ്ട് അഴുക്കരിയാന്നു ആ ചോ അതിപ്പോ ഞാൻ ചെയ്യാൻ പറ എന്നാ നമ്മുടെ റേഷൻ അപ്പുറത്തേ അപ്പുറത്തേക്കെന്തോ അവൻ എന്നോട് അവര് പൈസ കൊടുക്കാനുണ്ട് ആ കടയിലെ ഓണർന്തോ മുടിഞ്ഞാണെ പ്രാക്കും ചീത്ത വിളിയും ഇതെല്ലാം വിളിച്ചത് ആരേ ട്രാ നേരം ആ റേഷൻ കടക്കാരൻ ബൈക്കേന്ന് വീണു ആലോടിഞ്ഞു ശരി നിനക്ക് എത്ര എനിക്ക് രണ്ടായിരത്തിഅഞ്ഞൂറ് ഞാൻ ഇപ്പൊ നാളെ പറഞ്ഞേ ആ നാളെ വരൂ േട്ടന്റെ ഫ്രണ്ട് എടി കാലും മടക്കി അടിച്ച് കൈ രണ്ടും മെട്ടിയാ പോരെ ഞാൻ ചുരിയാറും പെണ്ണുമ്മെടുത്ത ശല്യോ

ില്ല നാളെ വെളുത്തോളൂ നിനക്ക് റേഷൻ കാർഡ് കണ്ടെന്നോ ആ റേഷൻ കാർഡ് എന്നാ ആഹ് ഇന്നലെ ഒരു ജവാന്റെ ലിറ്റർ മേടിച്ചല്ലോ എങ്ങനെ മനസ്സിലായി ഇല്ലേ ഞാൻ തിരിക്കുന്നുള്ളു ആദ്യ അമ്മക്കേ പഞ്ചു ചെയ്യണം പഞ്ചിയണേ പഞ്ചോ ആണെങ്കിൽ എന്തൊക്കെ ചെയ്യണം അഞ്ചു കിലോ അരിക്ക് വേണ്ടി ആ

അയ്യോ അത് മൊത്തം മുഴുവായിരുന്നു കേട്ടോ നീ ചോദിച്ചേ ആ മുഴുവായിരുന്നത് അതിനകത്ത് മുഴുവൊന്നും ഇല്ലായിരുന്നു പക്ഷെ ഇത്രയും പേരുള്ള രണ്ട് വലിയ ആ വണ്ട ഇറക്കി ഉണ്ടായിരുന്നു വിടാഞ്ഞേ ആരി സഞ്ചി ഒന്നും വീട് കിട്ടിയില്ല പിന്നെ പിന്നെ മോന്റെ പാൻറ് കൊണ്ടുവന്നിട്ടുണ്ട് കഴിച്ചോണ്ട് കഴിച്ചോണ്ട് അതിനകത്ത് അരിയും ഇതിനകത്ത് പോകുമ്പോ എന്താ ഇത്രയും ഒരു പത്ത് സഞ്ചാ പോലോ ആ പോകും പോവും ആരും ഇന്നേ ഞാനേ ഒരാക്കേം ബുദ്ധിമുട്ടൊക്കെ ഞാനിപ്പോ ജോസിനെ വിളിച്ചു ചോദിച്ചാ അവ ആസ്ട്രേലിയോ ഇത്രയും ബുദ്ധിമുട്ടൊന്നും ഇല്ല അവര് കങ്കാരനെ പറഞ്ഞു കൊടുക്കേണ്ടി വരുമല്ലോ കങ്കാരും പക്ഷെ അന്നത്തെ ദിവസം അവർ പട്ടിണിയാണ് ചാടി ചാടി എനിക്ക് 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 തുണി ഞാൻ കല്യാണത്തിന് ഈ കുറച്ചാ പോ ഗോതമ്പ് പിടിക്കാറോ ഗോതമ്പ് കൊള്ളാലോ ചെറുക്കൻ്റെ ആണോ ചെറുക്കൻ അവനോട് പറ പാൻ്റെ ഒന്നും പഴയത് കളയണ്ടാ ഇല്ല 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 എടുത്തിട്ടോ ജോസിന്റെ മൂത്ത മോനെ പേരെന്തുവാന്ന് പറഞ്ഞ എന്റെ പേര് സൈനേടായിരിക്കും അതെ വിഷ വന്നായിക്കാൻ പറഞ്ഞു സൈമൺ സൈമൺ സൈമിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തെ എന്റെ അവനെ പിന്നെ നമ്മുടെ ഈ മെഴുകുതിരി കമ്പനിയിലെ കാണാൻ ജോലി കിട്ടിയോ ഇല്ല അവൻ എനിക്ക് ഒരു എനിക്കൊരായിരം രൂപ തരാനുണ്ട് ചോദിച്ചപ്പോ അവൻ നിന്ന് ഉരുകുന്നു രാവിലെ ഓടാൻ വരാന്ന് എന്റെ പൊന്നി എന്റെ കാലിന്റെ രണ്ട് മൂത്തും താപ്പുഴ ഭയങ്കര വേദന അവിടെ പിന്നെ ഞാൻ ഓടുന്നില്ലെന്ന് വെച്ചാണാ കേട്ടോ ഇത് രാവിലെ നിങ്ങൾ നടക്കാൻ ആ പോകും ഓടാൻ പോകുന്നത് ഇന്ന അവൻ വന്നില്ല ഞാനും പോകുവായിരുന്ന രാവിലെ തെരുവട്ടി ഭയങ്കര പിന്നെ എന്നെ എന്റെ കടിക്കോടിച്ചോ ഞാൻ ഓടിപ്പം നമ്മുടെ സ്കൂളില് പുതിയ പണിയോ സ്കൂള് മതിന് നല്ല ഇപ്പൊ മൃഗങ്ങളുടെ പടങ്ങൾ വരച്ചുവച്ചേക്കോ ഒരു മതിനകത്ത് പുളിയുടെ പടം വരച്ചു വെച്ചേക്കുന്നത് ഞാൻ അതിന്റെ മണ്ട ചാടി ചാടി ചാടിക്കേറി തിരിഞ്ഞു നോക്കി നോക്കിയപ്പോഴാണ് പട്ടി തിരിച്ചു പട്ടി പട്ടി നോക്കിയാൽ പുളിയുടെ മണ്ട ചാടി ചാടിക്കേറന്ന് ഞാൻ വീരനാന്ന് വിചാരിച്ചു അത് ഓഹ് മണ്ണെണ്ണയല്ലോ ഇവിടെ നേരത്തെ എന്റെ പൊന്നുപോന അത് മണ്ണെണ്ണയല്ലേ മണ്ണെണ്ണി ഓ പട്ടി ഞാൻ വിചാരില കലക്കി വെച്ചിരിക്കല്ലേ

ഓ നിങ്ങക്കൊ തമ്പില്ല മിഷൻ ഇല്ല ആം വിചാരിച്ചു ഇവിട ഇത് संभव இல்லടാ ആണ് ഇതിരിക്കുന്ന ഞാൻ കണ്ടിപ്പോ ആ ഓടും പിരിപ്പോണ്ട് എന്റെ കറിൽ ലാപ്പ ഞാൻ എന്തു ചെയ്യാനേ ശടാ നമ്മേ വന്നോടാ ആളെ വങ്ങെടുക്കാം ആ നിന്റെ ഷർട്ടേ അയ്യോ ദൈവമേ അതിനെ എങ്ങനെ ആയി തീരെന്നരിക്കയാമേ ശടാ ഹം ആ ഫാനാ ഫുല്ലാണോ ആ ഫല്ല ഫുള് വേണം ഫുള് വേണം ആ ഫുള് വേണം എ ഫുള് വേണമല്ലേ ഹാ പാമെടിച്ചില്ലി ഇത് ആ

എന്റെ ബാക്കിയ സാധനം എന്താ വീട്ടിൽ പണിക്കാർ ഇത് വല്ല ശല്യ വല്ലോ എന്തോ കുഴപ്പമാണോ പണിക്കാർ പണിക്കാർ എന്തോ പണിക്കാർ വീട്ടിൽ പണി ഉണക്കാണോ പിന്നല്ലാതെ അടുപ്പ് കൊണ്ടിരിക്കുവല്ലേ ആ ചെറിയ കൊണ്ടോ ഉണക്കി തിന്നാന്ന് പുകയില്ലാത്ത അടുപ്പ് വെക്കാറില്ല പിന്നെ ഈ അരി കൊണ്ടെ തിന്നൂടെ പുകയില്ലാത്ത വീണ്ടും അകത്തോട് പുക വരത്തില്ല അത് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞത് ആഹ് തലയ്ക്ക് എന്താ എന്റെ പൊന്നുമോനെ ഒന്നും പറയാനോ ഞങ്ങളെ കഴിഞ്ഞ ദിവസം മീൻ പിടിക്കാൻ പോയി ആ മീൻ പിടിക്കാൻ രണ്ട് രണ്ടമാര് ഞങ്ങളെ അടിക്കണം ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാ അവമ്മ രണ്ടുപേരും ഞാനും അമ്മാവനും മാത്രം അമ്മാ രണ്ടുപേരാ ഞാനും അമ്മാവനും ഒറ്റയ്ക്കല്ലേ എന്നിട്ട് അടിയം തുടങ്ങി ഓ ഞങ്ങള് വിടുവോ ഞങ്ങളെ അടുത്ത് ആറ്റി ചാടി ആറ്റി ചാടി ആറിന് അക്കരെ കയറി ഞങ്ങളുടെ വിധോ മാറി പിന്നെ വിധ മാറി ഓടി ഞങ്ങള് ഞാൻ അളിയ ഒരു കാര്യം ചോദിക്കട്ടെ എന്റെ മോനിപ്പോ അഞ്ചു വയസ്സായി ഷർട്ട് തയ്ക്കണമെങ്കിൽ എത്ര മീറ്റർ തുണിയോ ഒരു മൂന്നര മീറ്റർ തുണി വേണ്ടി വരും മൂന്നര വേണ്ടല്ലോ അല്ലെ മൂന്നര മിനിമം മൂന്നര വേണ്ടി വരൂടെ എന്റെ മോനെ അഞ്ചു വയസ്സുണ്ട് അവനൊരു ഷർട്ട് തയ്ക്കണമെങ്കിൽ എത്ര മീറ്റർ തുണി വേണ്ടി വരും ചെറുക്കനോ ആ

എന്റെ മോന് വയറിളക്കം ഭയങ്കര ശാദിലും അതിനകത്ത് അപ്പൊ ആശുപത്രിയിൽ പെൺമുള കൊണ്ടുപോയപ്പോ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു വിലക്ക് ഗുളിക കൊടുക്കണം ആ അങ്ങനെ ഉണ്ടെങ്കിൽ പത്ത് ഗുളിയോ വാങ്ങിച്ച് വിലക്ക് കൊടുക്കണം വീട്ടിൽ പോകാനോ ശരി പിന്നെ നീ വിരക്ക് ഗുളി കൊടുക്കാന്നായിട്ട് പിന്നെ ഇറങ്ങണ്ട ഒരു പോക്കിനെ രണ്ടും സാധിക്കുക പെൺമുള പറ കുഞ്ഞിനെ കൊടുക്കണ്ടേട്ടാ ആ ആ എന്റെ ഫോൺ പിന്നെ എടുക്കുന്നു ഹലോ നീ വിളിച്ചപ്പോഴേ അത് എന്താ പറയുക അല്ലല്ലേ പറഞ്ഞത് എലി ഇല്ല ഇല്ല അങ്ങനെ ഒരു വിഷയം ഇല്ലല്ലോ അവിടെ ഞങ്ങൾ അങ്ങനെ എന്നിട്ട് പത്ത് മണിയാകുമ്പോൾ വരുമോ പത്ത് മണിയാവുമ്പോ വരണം ആ ഇല്ല അവിടെ ഏഴ് മീറ്റർ അല്ലോ വന്നിട്ട് എന്നെ തല്ലോ കിട്ടിയ സമാധാന കോളൊന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റി